ഗാസയിൽ തടങ്കൽ പാളയം ഉണ്ടാക്കാൻ ഇസ്രയേൽ. ഗാസയിൽ നിന്നും ഒഴിഞ്ഞു പോകാത്ത ജനങ്ങൾക്ക് തടങ്കൽ പാളയം ഉണ്ടാക്കാൻ നീക്കം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്ത്. ഇതിനിടെ 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ 95 പാലസ്തീനികൾ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഗാസയിൽ അവശേഷിക്കുന്ന നിർമ്മിതികൾ തകർക്കുകയാണിപ്പോൾ ജൂതസേന. ഇസ്രയേൽ സൈന്യം ഗാസയിൽ ബോംബാക്രമണം തുടരുന്നു. ഗാസയുടെ എല്ലാ ഭാഗത്തും വ്യോമാക്രമണം വ്യാപിപ്പിക്കുകയാണ്. ഗാസയിൽ ഒരു തടങ്കൽ പാളയം സ്ഥാപിക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയെക്കുറിച്ച് വിവാദങ്ങൾ ഉണ്ടാകുന്നു. പാലസ്തീൻ പുറത്തുപോകാൻ തയ്യാറായില്ലെങ്കിൽ അതൊരു തടങ്കൽ പാളയമായിരിക്കുമെന്ന് ഇസ്രയേലി പ്രതിപക്ഷ നേതാവ് എയർ ലാപ്പിഡ് പറഞ്ഞു. ആവശ്യമായ ഇന്ധനമില്ലാതെ ഗാസയിലെ 8 ഐക്യരാഷ്ട്ര ഏജൻസികൾ ഗാസയിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെക്കേണ്ടി വരുമെന്ന് പറയുന്നു. പെട്രോളും ഡീസലും ഗ്യാസും ഗാസയിൽ തീർന്നിരിക്കുകയാണ്. യുദ്ധത്തിന്റെ 647-ാമത് ദിവസമായ ജൂലൈ 14-ന് ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് 58,026 പേർ കൊല്ലപ്പെടുകയും 1,38,520 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിൽ ഇസ്രയേൽ സൈന്യം വലിയ രീതിയിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിൽ ഹമാസ് ഭീകരരുടെ 250 ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതിൽ തീവ്രവാദികളുടെ നിയന്ത്രണ കമാൻഡ് കേന്ദ്രങ്ങൾ, ആയുധ ഡിപ്പോകൾ, തുരങ്കങ്ങൾ, മറ്റ് കേന്ദ്രങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഭീകരരുടെ ഒളിത്താവളങ്ങൾ ആക്രമിച്ചതായിട്ടാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ തീവ്രവാദികൾ വെടിമരുന്ന് ഡിപ്പോകൾ, ടാങ്ക് വിരുദ്ധ മിസൈൽ ലോഞ്ചിംഗ് പാഡുകൾ, സ്നിപ്പർ പോസ്റ്റുകൾ, തുരങ്കങ്ങൾ, ഹമാസിന്റെ മറ്റ് തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ ഏകദേശം 250 ഒളിത്താവളങ്ങൾ ആക്രമിച്ചിരുന്നു. അതേസമയം വ്യോമാക്രമണത്തിൽ 28 പാലസ്തീൻ മരിച്ചതായി ഗാസ ആശുപത്രി ഉദ്യോഗസ്ഥരും അറിയിച്ചിരുന്നു. അൽ അക്സ ഷഹീദ് ആശുപത്രി നൽകിയ റിപ്പോർട്ട് പ്രകാരം വെള്ളിയാഴ്ച രാത്രി മധ്യ ഗാസയിലെ യെയ്ദ് അൽ ബലാഹ് പ്രദേശത്താണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. കൂടാതെ ഹമാസിന്റെ ആയുധങ്ങൾ പാലസ്തീൻ അതോറിറ്റിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് പാലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് രംഗത്തെത്തിയിരുന്നു. ജോർദാൻ തലസ്ഥാനമായ അമാനിൽ മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയറുമായുള്ള കൂടിക്കാഴ്ചയിൽ യുദ്ധാനന്തര കാലഘട്ടത്തിൽ ഹമാസ് ഗാസ ഭരിക്കില്ല എന്ന് അബ്ബാസ് പറഞ്ഞതായി പാലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വാഫ റിപ്പോർട്ട് ചെയ്തു. ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായും പിന്മാറുകയും അറബ് അന്താരാഷ്ട്ര പിന്തുണയോടെ പാലസ്തീൻ രാഷ്ട്രത്തിന് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ശാക്തീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഗാസ മുനമ്പിനുള്ള ഏക പ്രായോഗിക പരിഹാരമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. പാലസ്തീൻ പ്രദേശങ്ങളിലെ ഏറ്റവും പുതിയ സംഭവവികാസങ്ങളും ഗാസ മുനമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ മാനുഷിക സംഭവവികാസങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കേണ്ടതിന്റെയും എല്ലാ ബന്ദികളെയും തടവുകാരെയും മോചിപ്പിക്കേണ്ടതിന്റെയും യുദ്ധപ്രദേശത്ത് മാനുഷിക സഹായം തടസ്സമില്ലാതെ ഉറപ്പാക്കേണ്ടതിന്റെയും ആവശ്യകത പാലസ്തീൻ പ്രസിഡന്റ് ഊന്നി പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെയും ജെറുസലേമിലെയും കുടിയേറ്റ വ്യാപനം ഉൾപ്പെടെയുള്ള ഏകപക്ഷീയമായ ഇസ്രയേൽ നടപടികളെ യോഗത്തിൽ അബ്ബാസ് അപലപിച്ചു. പാലസ്തീൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഇസ്ലാമിക ക്രിസ്ത്യൻ പുണ്യസ്ഥലങ്ങൾക്ക് നേരെയുള്ള ആവർത്തിച്ചു നടക്കുന്ന ആക്രമണങ്ങളെയും അദ്ദേഹം അപലപിച്ചു. അന്താരാഷ്ട്ര നിയമസാധുതകളുടെയും അറബ് സമാധാന സംരംഭത്തിന്റെയും അടിസ്ഥാനത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പിലാക്കുന്നതിനുള്ള ഒരു രാഷ്ട്രീയ പ്രക്രിയ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹം ലക്ഷ്യം കൈവരിക്കുന്നതിനായി ന്യൂയോർക്കിൽ ഒരു അന്താരാഷ്ട്ര സമാധാന സമ്മേളനം നടത്താനും നിർദ്ദേശിച്ചു. Web desk Karma News.